നാവിനുളുപ്പില്ലാതെ കണ്ണിൽ കണ്ടവരെയൊക്കെ പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേലും കയറി കളിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജാതി പറഞ്ഞ് പരാമർശം നടത്തിയിരിക്കുകയാണ് ഗോവിന്ദൻ. ഗുരുവായൂരിന്റെ ചരിത്രം അറിയാമല്ലോ. ചില സഖാക്കന്മാർ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴാൻ സാധിച്ചത് എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജാതിയിൽ തൊട്ട് കളിച്ചിരിക്കുകയാണ് സഖാവ് MV Govindan. പലപ്പോഴും ഉളുപ്പില്ലാതെ, വായ്ക്ക് എല്ലില്ലാതെ പല അഭിപ്രായങ്ങളും പറഞ്ഞ് വിവാദമാവുകയും അത് പിന്നീട് താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വളച്ചൊടിക്കുകയും ഒക്കെ, അല്ലെങ്കിൽ ആ പ്രസ്താവന പിൻവലിക്കുകയും ഒക്കെ ചെയ്യുന്ന പാരമ്പര്യമാണ് സഖാവ് ഗോവിന്ദനുള്ളത്. പക്ഷേ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലുള്ള ഒരു വിശിഷ്ട വ്യക്തിയുടെ ജാതിയിൽ തൊട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. ജാതിയിൽ തൊട്ട് കളിക്കുക, ഒരു മനുഷ്യന്റെ ജാതിയെക്കുറിച്ച് പറഞ്ഞാൽ അതിപ്പോൾ പ്രധാനമന്ത്രി എന്ന് തന്നെയല്ല, ഏതൊരു സാധാരണക്കാരനായ മനുഷ്യന്റെയും ജാതിയിൽ തൊട്ട് കളിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജാതി പരാമർശിക്കുക എന്ന് പറയുന്നത് കുറ്റകൃത്യം തന്നെയാണ്. ആ നിലയ്ക്ക് എന്തുദ്ദേശിച്ചാണ് MV Govindan അത്തരത്തിലൊരു പരാമർശം നടത്തിയത് എന്ന ചോദ്യം ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. പൂർത്തിയാകാത്ത രാമക്ഷേത്രമാണ് അയോധ്യയിൽ തുറന്നു കൊടുക്കുന്നത് എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മറ്റൊരു വാദം. അതിനെ അംഗീകരിക്കാൻ സാധ്യമല്ലെന്നും വിശ്വാസികൾ തന്നെ ഇക്കാര്യം പറഞ്ഞുവെന്നും CPM നേതാവ് വാദം ഉന്നയിക്കുന്നു. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തെ വിമർശിക്കുന്നതിനൊപ്പം പ്രധാനമന്ത്രിയുടെ ജാതിയും സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് MV Govindan നടത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മോദി വന്നുവെന്നും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞത് AKGയെയും കൃഷ്ണപിള്ളയും പോലുള്ളവർ സമരം നടത്തിയതുകൊണ്ടായിരുന്നു എന്നുമാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന. ഈശ്വര വിശ്വാസമില്ല എന്ന് പറയുകയും അതേസമയം ഹിന്ദു വിശ്വാസങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന സമീപനമാണ് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് MV Govindan നടത്തിയ പ്രസ്താവന. പൂർത്തിയാകാത്ത രാമക്ഷേത്രം തുറന്നുകൊടുക്കാൻ പാടില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാരനായ ഒരാൾ പറയുന്നതാണ് വൈരുദ്ധ്യം. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ചരിത്രം പറഞ്ഞതിലൂടെ നരേന്ദ്രമോദിയുടെ ജാതി കൂടി ചൂണ്ടിക്കാണിക്കുകയാണ് ഗോവിന്ദൻ. വിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് BJP. എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും പ്രചരിപ്പിക്കാനും അവകാശമുണ്ട് എന്നതാണ് ശരിയായ മതനിരപേക്ഷത കാഴ്ചപ്പാട്. അതിനു പകരം വിശ്വാസത്തിന്റെ പേരിൽ അമ്പല നിർമ്മാണമാണ് നടക്കുന്നത്. ഇത് രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. പൂർത്തിയാക്കാത്ത രാമക്ഷേത്രമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനെ അംഗീകരിക്കാൻ സാധ്യമല്ല. കഴിഞ്ഞ ദിവസം മോദി ഗുരുവായൂരിൽ സന്ദർശിക്കുകയുണ്ടായി. ഗുരുവായൂരിന്റെ ചരിത്രം പരിശോധിച്ചാൽ AKGയും കൃഷ്ണപിള്ളയും ഒക്കെ ചെയ്ത സമരങ്ങൾ അറിയാമല്ലോ. അതിന്റെ എല്ലാം ഫലം കൂടിയാണ് സന്ദർശനം നടത്താനുള്ള സാഹചര്യം തന്നെ ഉണ്ടാക്കിയത്. ചിത്രയെ പോലുള്ളവർ എടുത്ത നിലപാടുകളെ സംബന്ധിച്ചും വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ശോഭനയും BJPയുടെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അവരുടെ നിലപാടുകളെ വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്നായിരുന്നു MV ഗോവിന്ദന്റെ പ്രസ്താവന. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജാതി പരാമർശിച്ചതിന്റെ പേരിൽ ഇനി എന്തൊക്കെയാണ് MV ഗോവിന്ദനെ കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് കണ്ടറിയുക തന്നെ വേണം. News desk Karma News.